ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ഗാനവും കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ സർവശക്തനായ ദൈവം എന്നെ ഒരുക്കിയ വൻകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പാട്ടുകൾ കേൾക്കുകയും എന്നെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ നല്ലവരാകുന്ന മക്ക ദൈവമക്കൾക്കും ഞാൻ നന്ദി കരേറ്റുന്നു. ഇന്ന് ഞാനിവിടെ പാടുന്നൊരു ഗാനം എന്തു നല്ല സഖി യേശു പാപദുഃഖം വഹിക്കും എന്നൊരു ഗാനമാണ്. ഈ ഗാനം നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു ഗാനമാണ്. ഈ ഗാനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായി മാറണം എന്ന് വളരെ വ്യക്തമായി ഈ ഗാനത്തിൻ്റെ വരികൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. വിവിധ സാഹചര്യങ്ങളിൽ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. വിവിധ ആവശ്യഘട്ടങ്ങളിൽ നാം ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. ദൈവം പറയുന്നു നമ്മൾ വ്യക്തിപരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി മാറണം. അത് ദൈവം കൂടുതൽ ആഗ്രഹിക്കുന്നു. മാത്രമല്ല ദൈവം ഒരു നമുക്കറിയാം കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു എന്ന് നമുക്ക് വേദപുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. എൻ്റെ ജീവിതത്തിലും ഞാൻ ദൈവത്തോട് ഇതിനു മുൻപ് പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവജനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാക്കി എന്നെ മാറ്റണമെന്നും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി തീരണമെന്നും ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ നാളുകളിൽ ഞാൻ ദൈവത്തോട് അധികമായി പ്രാർത്ഥിക്കുന്നത് ഒരു ദൈവജനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായി മാറുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി മാറണം എന്നുള്ളതാണ്. ഇന്ന് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെ അവിടെ നിന്ന് ഒരുക്കുന്നു എന്ന് ഞാൻ പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. മാത്രമല്ല ദൈവസ്ഥലിൽ പ്രാർത്ഥിക്കുന്നവരെ നമുക്കറിയാം, കൺവെൻഷൻ പ്രാസംഗികർ അല്ലെങ്കിൽ ദൈവവചനം പ്രസംഗിക്കുന്നവരായിട്ടുള്ള വ്യക്തികളെ ലോകമറിയും, ജനങ്ങളറിയും. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ, ആവശ്യഭാരങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നവരെ ഒരുപക്ഷെ ലോകം അറിയുകയില്ല, അവരെ ദൈവം തമ്പുരാൻ അറിയും. Praise the Lord, hallelujah. പ്രിയമുള്ളവരെ, നാം എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എങ്കിലും നാം വ്യക്തിപരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരായി മാറേണ്ടത് ആവശ്യമാണ്. വിവിധ പ്രാർത്ഥനകളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരിട്ട് ചെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ദൈവം ഏറെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മെല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കുന്നവരായി തീരട്ടെ എന്ന് ഞാൻ ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഈ ഗാനം ഞാനൊന്ന് പാടുവാൻ ആഗ്രഹിക്കുന്നു.
എന്തോ നല്ല സഖിയേശു പാപദുഃഖം വഹിക്കും. ദൈവത്തോടു പ്രാർത്ഥിച്ചിടാം, നൽ പദവി നൽകുന്നു. നാം സമാധാനം വെടിഞ്ഞ് വ്യർത്ഥമായി നോവുന്നു. ദൈവത്തോടു പ്രാർത്ഥിക്കാഞ്ഞ് നാം അനർത്ഥം നേടുന്നു. കഷ്ടം ശോധനകളും ദുഃഖവും നമുക്കുണ്ടോ? ലേശവുമധൈര്യം വേണ്ട, പ്രാർത്ഥിച്ചിടണമപ്പോൾ. എത്ര വിശ്വസ്ത സ്നേഹിതൻ ദുഃഖമെല്ലാം പങ്കിടും, ക്ഷീണമെല്ലാം അറിയും യേശുവോടു ചൊല്ലിടാം.
ക്ഷീണം ഭാരം നമുക്കുണ്ടോ? ആധികളും അസംഖ്യം. പ്രിയ രക്ഷകൻ സങ്കേതം പ്രാർത്ഥിച്ചിടണം അപ്പോ. സ്നേഹിതർ നിന്ദിക്കുന്നുണ്ടോ? പ്രാർത്ഥിച്ചിടണമപ്പോ. തൃക്കൈയിലണച്ചു കൊള്ളും അങ്ങാശ്വാസം കാണും നീ. എന്തു നല്ല സഖിയേശു പാപദുഃഖം വഹിക്കും. ദൈവത്തോടു പ്രാർത്ഥിച്ചിടാം, നൽ പദവി നൽകുന്നു.